മകൻ ക്രൂരമായി സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തിയ വാർത്ത കേരളക്കര ഭീതിയോടെയാണ് കേട്ടത്. കിളിയൂരിൽ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ സൂപ്പർ സൈക്കോ ലക്ഷ്യമിട്ടത് അഞ്ചു പേരെയായിരുന്നു. അച്ഛനെയും അമ്മയെയും സഹോദരിയെയും വകവരുത്തുകയായിരുന്നു ലക്ഷ്യം. ഇതിനൊപ്പം സഹോദരി ഭർത്താവും ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. മറ്റൊരാൾ അയൽവാസിയാണ്. prajin ജോസിന്റെ പെരുമാറ്റത്തിലും ജീവിതത്തിലും അടിമുടി നിഗൂഢതയുണ്ടെന്ന് തിരിച്ചറിയുകയാണ് police. അഞ്ചാം തീയതി രാത്രിയാണ് kiliyoor ചാരുവിള ബംഗ്ലാവിൽ ജോസിനെ മകൻ prajin jose അതിക്രൂരമായി വെട്ടിക്കൊന്നത്. സോഫയിൽ കിടക്കുകയായിരുന്ന അച്ഛന്റെ കഴുത്തിലായിരുന്നു പ്രതി ആദ്യം വെട്ടിയത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിന്തുടർന്നെത്തി അടുക്കളയിൽ വെച്ച് തലയിലും നെഞ്ചിലും വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അച്ഛനെ കൊലപ്പെടുത്തും മുമ്പ് prajin തന്റെ ശരീരത്തിലെ രോമവും തലമുടിയും സ്വയം നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇയാളുടെ മുറിയിൽ ഇതിനേക്കാളേറെ തലമുടിയുടെ ഒരു കൂമ്പാരമാണ് കണ്ടെത്തിയത്. ഭസ്മവും കളിമണ്ണും മുറിയിലുണ്ടായിരുന്നു. ജോസിന്റെ കൊലപാതകത്തിന് മുമ്പ് prajin തന്റെ ഐഫോൺ അടക്കമുള്ള ഫോണുകൾ ഫോർമാറ്റ് ചെയ്തിരുന്നു. തന്നെ ആഭിചാരത്തിന്റെ വഴിയെ നയിച്ചവരുടെ വിവരങ്ങൾ പുറത്തറിയിക്കാതിരിക്കാനായിരുന്നു ഇതെന്നാണ് സൂചന. വീട്ടിൽ നിന്ന് കിട്ടിയ കുറിപ്പുകളിലാണ് പ്രജിന്റെ കൊലപാതക പദ്ധതികൾ police തിരിച്ചറിയുന്നത്. വിചിത്രമായ കുറിപ്പുകളും പ്രതിമകളും പലവിധത്തിലുള്ള ഉപകരണങ്ങളുമാണ് പ്രജിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. I am super psycho എന്ന് തുടങ്ങിയ പല വാചകങ്ങളും ഇയാൾ മുറിയിൽ എഴുതി വച്ചിരുന്നു. കളിമണ്ണ് നിർമ്മിച്ച പ്രതിമകളും അതുപോലെ മറ്റു ചില രൂപങ്ങളും കണ്ടെത്തി. കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന്റെ തല ഛേദിക്കുന്നത് പ്രജിന്റെ ഒരു സ്വഭാവമായിരുന്നു. ഹാർഡ്വെയർ കടയിൽ നിന്ന് ലഭിക്കുന്ന പല വസ്തുക്കളും ഉപയോഗിച്ച് വിവിധ തരം ടൂൾസും ഇയാൾ നിർമ്മിച്ചിരുന്നു. ചൈനയിൽ എം ബി ബി എസ് വിദ്യാർത്ഥിയായിരുന്ന prajin കോവിഡ് കാലത്താണ് നാട്ടിൽ തിരികെ എത്തിയത്. പിന്നീട് ചൈനയിൽ പോയി പഠനം തുടരാനായില്ല. ഇതിനിടെ കൊച്ചിയിൽ സിനിമ സംബന്ധിച്ച പഠനത്തിനായി പോയി. ഇതിനായി ഒന്നര ലക്ഷത്തോളം രൂപ നൽകി. സിനിമാ പഠനത്തിന് ശേഷം തിരികെ എത്തിയതോടെയാണ് പ്രജിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നത്. വീട്ടിലെ മുകൾ നിലയിലെ മുറിയിലായിരുന്നു prajin അധിക സമയവും. ഇവിടേക്ക് മാതാപിതാക്കളെ പോലും പ്രവേശിപ്പിച്ചിരുന്നില്ല. മിക്ക ദിവസങ്ങളിലും അർദ്ധരാത്രി വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതും പതിവായിരുന്നു. ജോസിനെ മകൻ prajin കൊലപ്പെടുത്തിയത് black magic പ്രേരണയിലാണെന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. പ്രജിനെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി മാതാവും രംഗത്ത് വന്നിരുന്നു. മകൻ നിഗൂഢ ജീവിതമാണ് നയിച്ചത്, സുഷമ പറയുന്നു. മകന്റെ സ്വഭാവം കാരണം ഭയപ്പാടോടെയാണ് കഴിഞ്ഞിരുന്നതെന്ന് അവർ വെളിപ്പെടുത്തുന്നുണ്ട്. പലവട്ടം പിതാവിനെ ഉപദ്രവിച്ചു. എന്നെയും ഉപദ്രവിക്കാൻ മടിയില്ലാതെയായി. പിന്നെ നമ്മുടെ കൂടെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും വരാതെയായി. വീട്ടിലെ ടി വിയിൽ എന്തോ വയ്ക്കും. ടി വിയിൽ നിന്ന് വൈബ്രേഷൻ ശബ്ദം വന്നുകൊണ്ടിരിക്കും. വല്ലാത്തൊരു ശബ്ദമാണത്. അന്നേരം നമ്മൾ ഭയന്ന് പുറത്തിരിക്കും. ആ സമയം അവന്റെ കയ്യിൽ കത്തിയും വെൽഡിംഗ് മെഷീനും ഒക്കെ ഉണ്ടാകും. അശരീരി പോലെ ടി വിയിൽ നിന്ന് എന്തോ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കും. എന്നാൽ അവൻ വീട്ടിന് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരോടും ഭയങ്കര സ്നേഹവും കമ്പനിയുമാണ്. പുറത്തുനിന്ന് ആരെങ്കിലും വീട്ടിൽ വന്നാലോ പുറത്ത് വല്ല ചടങ്ങിലും പോയാലോ ഒക്കെ നീറ്റായിരിക്കും.
നമ്മളോട് മാത്രമാണ് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത് എന്നാണ് ആ അമ്മ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു വീടിനെ മുഴുവൻ കൊലപ്പെടുത്താനുള്ള പദ്ധതിയായിരുന്നു ആ മകൻ പ്ലാൻ ചെയ്തു വച്ചത്. ഒടുവിൽ ക്രൂരമായി സ്വന്തം അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.